Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല പച്ചമാങ്ങയും മുരിങ്ങക്കായും ഒക്കെ ഇട്ടിട്ട് നല്ലൊരു അടിപൊളി കറിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ദേ പിന്നെ മാങ്ങ എടുത്തിട്ടുണ്ട്, 2 മാങ്ങ എടുത്തിട്ടുണ്ട്, മുരിങ്ങക്കായ ഉണ്ട് കേട്ടോ. പിന്നെ ഫ്രീസറിൽ വെച്ചതുകൊണ്ട് ചെമ്മീൻ ഇങ്ങനെ നല്ല കട്ടയായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതൊന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണ് കേട്ടോ. 2 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്, വലിയ പുളിയൊന്നും ഇല്ലാത്ത മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ആ തേങ്ങയിലേക്ക് 1 സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി പച്ചമല്ലിയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അതും നമുക്ക് എടുക്കാം കേട്ടോ, മല്ലിപ്പൊടിക്ക് പകരമായിട്ട്. എന്നിട്ട് നല്ലപോലെ അരച്ചിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ ചട്ടിയിലോട്ട് ചെമ്മീനിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ചെമ്മീൻ നന്നായിട്ടൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. നടു കീറിയിട്ടുള്ള പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മളുടെ എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. എന്നിട്ട് കറി ദേ ഇപ്പം അത്യാവശ്യം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് മുരിങ്ങക്കായും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മുരിങ്ങക്കായും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ആ ചെമ്മീൻ്റെ ഫ്ലേവറും എല്ലാം കൂടെ അതിലേക്ക് പിടിക്കുമ്പോഴത്തേക്കും കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ട് കുറച്ചധികം മുരിങ്ങക്കായ ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് കുറച്ചുകൂടെ സമയമൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. മുരിങ്ങക്കായ തിളച്ച് വന്നതിന് ശേഷം മാത്രം നമ്മൾ പച്ചമാങ്ങ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. മാങ്ങ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 പച്ചമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. വലിയ പുളിയൊന്നും ഇല്ലാത്ത മാങ്ങ ആയതുകൊണ്ടാണ് കേട്ടോ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. നല്ല പുളിയുള്ളതാണ്, വലുപ്പം ഉണ്ടെങ്കിൽ ഒരെണ്ണമൊക്കെ എടുത്താൽ മതിയാവും. എന്നിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി ആകുമ്പോഴത്തേക്കും നമ്മൾ കറിക്ക് കുറച്ചധികം കളറും കൂടെ കിട്ടും. നമ്മൾ നേരത്തെ എരിവിന് 4 മുളക് എടുത്തിട്ടുണ്ടായിരുന്നു, 4 പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കറി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മളുടെ പച്ചമാങ്ങയും അതേപോലെ തന്നെ നമ്മളുടെ മുരിങ്ങക്കായും കുറച്ചുകൂടെ ഒന്ന് നന്നായിട്ട് വേവണം. അതിന് വേണ്ടിയിട്ട് ദേ അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ കറി തിളച്ച് വന്നിട്ടുണ്ട്. പച്ചമാങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ചിട്ടുള്ള അരപ്പും കൂടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ചതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് ഇളക്കി നോക്കുക. കുറച്ച് കട്ടിയിലാണ് കറി ഉള്ളതെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കറി തിക്ക് അനുസരിച്ചിട്ട് തിക്കായിട്ടിരിക്കുന്ന കറി ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. എനിക്ക് കുറച്ച്, നമുക്കിവിടെ കുറച്ച് ലൂസായിട്ട് കൺസിസ്റ്റൻസിയിലിരിക്കുന്നതാണ് എന്ത് കറിയാണെങ്കിലും അങ്ങനെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം. പ്രത്യേകിച്ച് ഈ മോര് കറിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഭയങ്കര തിക്കായിട്ട് വെക്കുന്നതൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അതേ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇളക്കിയപ്പോഴത്തേക്കും അമ്മ പറഞ്ഞു ഇളക്കുന്നത് ശരിയില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ മേടിച്ച് ഇളക്കിട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറി ഒന്ന് നന്നായിട്ട് തിളച്ച് വരണം. കറി തിളച്ച് റെഡിയായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിലോട്ട് വറവും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്കിനി ഒരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.